ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ സങ്കടത്തെക്കുറിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അവൻ സങ്കടത്തോടെ പറയുന്ന കാര്യം എന്താ? ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ആരാധിക്കുകയാണ്, എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്നും ദൂരെയാണ്, അടുത്തൊന്നുമല്ല, ഒത്തിരി ദൂരെയാണ് എന്നുള്ളതാണ് യേശുവിൻ്റെ സങ്കടങ്ങളിൽ ഒന്ന്. രണ്ടാമതായിട്ടുള്ള സങ്കടം, ഇവർ എന്നെ വ്യർത്ഥമായിട്ടാണ് ആരാധിക്കുന്നത്. അത് രണ്ടാമത്തെ സങ്കടം. മൂന്നാമത്തെ സങ്കടം, മനുഷ്യരുടെ പ്രമാണങ്ങളും പാരമ്പര്യങ്ങളും കൽപ്പനകളാക്കി മാറ്റി ദൈവത്തിൻ്റെ കൽപ്പനകളെ അവഗണിച്ച് കളയുന്നു. ഇതാണ് കർത്താവിൻ്റെ വലിയ സങ്കടങ്ങൾ. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ഈ വചനം നമ്മുടെ ധ്യാന ചിന്തയായിട്ട് മാറുമ്പോൾ ഈ വചനം നമ്മോട് പറയുന്ന കാര്യം എന്താണ്? അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുകയും ഹൃദയം കൊണ്ട് അകന്നു പോകുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. കാരണം കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെ സ്തുതിപാഠകരായിട്ട് ഒത്തിരി പേരെയൊക്കെ നമുക്ക് കിട്ടും. എന്നാൽ മാറി നിന്നിട്ട് പറയുന്നത് എന്തായിരിക്കും? എപ്പോഴും മോശപ്പെട്ട കാര്യങ്ങളായിരിക്കും. അടുത്ത് നിന്ന് അത് കൊള്ളാം, ഇത് കൊള്ളാം, അങ്ങനെ കൊള്ളാം എന്നൊക്കെ പറയുന്നവർ എന്താ മാറി നിന്നിട്ട് മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അത് ദൈവം പറയുന്ന കാര്യം തന്നെയാണ്. നിങ്ങളെല്ലാവരും ദാ പ്രാർത്ഥനയ്ക്കായിട്ടൊക്കെ വരുമ്പോൾ വലിയ സ്തുതികളൊക്കെ നടത്തും, എന്നാൽ മാറി നിന്നുകൊണ്ട് ദൈവത്തെ പഴി പറയുക. മനസ്സിലായ? എന്തിനാ നീ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഈ മരുഭൂമിയിൽ കടന്ന് കൊല്ലാനാണ് കൊണ്ടുവന്നത്? ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വേദനിക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയം നിങ്ങൾ എന്തേ കാണാതെ പോകുന്നു? നിന്റെ നിലവിളികൾക്ക് ഉത്തരം നൽകാനാ ദാ ഞാൻ നിന്നെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് വഴി നടത്തിയത്. ഇങ്ങനെ ദൈവത്തെ പഴി പറയുമ്പോൾ നീ എന്നെങ്കിലും നിനക്ക് കിട്ടിയ നന്മകളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാ.
എത്ര വലിയ അനുഗ്രഹങ്ങളാ ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് അതൊന്നും നമ്മുടെ കണക്ക് പുസ്തകത്തിലില്ല. നമുക്കുള്ളതെന്താ? എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ, അപകടങ്ങൾ വന്നാൽ, എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ പിന്നെ ദൈവം കണ്ണില്ലാത്തവൻ, ദൈവം പൊട്ടൻ, ഇങ്ങനെ ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ അനർത്ഥങ്ങൾ ഉണ്ടാകോ, വയനാട്ടിൽ ദുരന്തം ഉണ്ടാകോ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകോ, കടബാധ്യതകൾ, എന്നിട്ട് ദൈവത്തെ പഴി പറയുന്നൊരവസ്ഥ. നോർത്തു നോക്കി, ശരിയല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മൾ ചെയ്യുന്നതല്ലേ? എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് നല്ലൊരു വിവാഹം നടന്ന് നമ്മൾ ദൈവത്തിന് എന്തെന്നാ കൊടുക്കണേ? എത്രത്തോളം ദൈവത്തിൻ്റെ നാമം മഹ-, ഒരു നല്ല ജോലി കിട്ടി, അതൊക്കെ ടേക്കൺ ഫോർ ഗ്രാൻഡഡാ. ഓരോ നേരവും നമുക്കിങ്ങനെ അന്നം ഇങ്ങനെ കഴിക്കാനുണ്ടെങ്കിൽ അതിനെ ഓർത്ത് ആ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് എന്നെങ്കിലും ഒരിക്കൽ തമ്പുരാനെ നന്ദി എന്ന് പറയാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഓരോ ദിവസവും മൂന്ന് നേരമെങ്കിലും പട്ടിണിയില്ലാതെ അന്നം കഴിക്കുന്നവരല്ലേ? എന്നിട്ടും നമ്മൾ അതിനെ ഓർത്ത് ഇല്ല, നമുക്കതൊക്കെ ടേക്കൺ ഫോർ ഗ്രാൻഡഡാ. അതുകൊണ്ടാണ് തമ്പുരാൻ പറയുന്നത്, നിങ്ങൾ വ്യർത്ഥമായിട്ടാ എന്നെ ആരാധിക്കുന്നത്. രണ്ടാമത് പറയുന്ന കാര്യം അതാ, വ്യർത്ഥമായിട്ട്. പള്ളിയിലേക്കൊക്കെ നമ്മൾ വരുന്നത് പോലും ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ്, ആചാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പേരിലല്ലേ. ഞായറാഴ്ച കടോള ദിവസം, ആർക്ക് കടോള ദിവസം? അതിൻ്റെ പേരും പറഞ്ഞാണ് പൊതുവെ എല്ലാവരും കൂടി വരുന്നേ. അതിനപ്പുറത്തേക്ക് എന്താ? ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി എത്ര പേര് പള്ളിയിലേക്ക് വരുന്നുണ്ട്? ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് വരുന്നത്, അത്രയേ ഉള്ളൂ. ആ വന്നതുപോലെ എന്തിനു വേണ്ടിയാ? നമ്മുടേതായ കുറെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും പറഞ്ഞിട്ട് പോകാനാ. എൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി എത്ര പേര് വന്നിട്ടുണ്ടെന്ന് കൈവക്കാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഒരാളുണ്ടാവില്ല. വന്നിരിക്കുന്നതൊക്കെ ഞായറാഴ്ച കടോള ദിവസം, ആർക്ക് കടമെന്ന് ഇതുപോലെ അറിയാൻ പറ്റുന്നു, അതിൻ്റെ പുറത്ത് വന്നേക്ക്. അല്ലെങ്കിൽ നമ്മുടെ കുറെ സങ്കടങ്ങളുടെ കെട്ടിവിടെ ഇറക്കി വെച്ചിട്ട് പോകാൻ വേണ്ടിയാ, അല്ലാതെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഒരിക്കലും അല്ല. അതാ പറഞ്ഞ, നിങ്ങൾ ആരാധനയെ വ്യർത്ഥമാക്കി മാറ്റിയിരിക്കുക. ആരാധന എന്താ? എൻ്റെ ദൈവം ഓരോ നിമിഷവും എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് എൻ്റെ ദൈവമേ നന്ദി പറഞ്ഞാൽ തീരൂല എന്നുള്ള പ്രഖ്യാപനമാണ്. അതിനു വേണ്ടിയല്ല നമ്മ വന്നിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഇവിടെ ഇറക്കി വെക്കാൻ വേണ്ടിയാ, അതിനു വേണ്ടിയാ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അതുകൊണ്ടാണ് അന്നത്തിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോഴെങ്കിലും ഈ മനുഷ്യൻ്റെ അധ്വാനം മുഴുവൻ ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടിയാ. അത് തന്നതെൻ്റെ ദൈവമാണെന്ന തിരിച്ചറിവോടെ എത്ര പേരുണ്ട്? ഇല്ല. ഒന്ന് പ്രാർത്ഥനയോടുകൂടെ ഒരു ഭക്ഷണത്തിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് എത്ര നാളായി ഓർത്ത് നോക്കിയേ. ഇങ്ങനെ വെച്ച് വിളമ്പുന്നത് കഴിക്കുമ്പോൾ നമ്മൾ അറിയുന്നുണ്ടോ എത്രയോ പേരുടെ അധ്വാനം കബീർ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ മുമ്പിൽ, കാരണം വഴിപോക്കനാ, അവൻ എവിടെന്നെങ്കിലും അന്നം കിട്ടുമ്പോൾ അത് വാങ്ങിച്ച് കഴിക്കും. അപ്രകാരം ഒരു വീട്ടിലേക്ക് അവനെ വിളിച്ചു. അവൻ ആ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് അവനിങ്ങനെ തേങ്ങി തേങ്ങി കരയുക. അപ്പോൾ ആ വീട്ടുടമസ്ഥൻ ഈ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, എന്തേ ഈ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഇങ്ങനെ കരയാനായിട്ട്? അപ്പോൾ ആ മനുഷ്യൻ പറയുന്നൊരു കാര്യമുണ്ട്, ഈ അന്നത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ കാണുന്നത് പാടത്ത് പണിയെടുത്ത പാവപ്പെട്ട മനുഷ്യരെ, വെയിലുകൊണ്ട് അവിടെ വിത്തെറിഞ്ഞ് പണിയെടുത്ത് അതിനെ വളർത്തി വലുതാക്കി കതിരാക്കി വിളയാക്കി മാറ്റി അവസാനം അതിങ്ങനെ ഈ അന്നമായിട്ട് മാറിയതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ പേരുടെ പരിശ്രമമൊക്കെ ഉണ്ട്. അതോർത്തപ്പോൾ പിന്നെ ഈ ഒരു അന്നം എനിക്ക് വേണ്ടി വെച്ച് വിളമ്പുന്ന നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ ഓർക്കുമ്പോൾ ഞാൻ എങ്ങനെയാ കരയാതിരിക്കുക? ഭക്ഷണത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ പോലും അതെൻ്റെ ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ ഒക്കെ ഭാഗമായിട്ട് മാറുന്ന അന്നത്തിൻ്റെ മുമ്പിൽ പോലും ആദരവോടിരിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അത് പറ്റിയിട്ടില്ലെങ്കിൽ ദൈവൻ്റെ മുമ്പിലിരിക്കാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് പള്ളിയിലേക്ക് വരുമ്പോഴും നമ്മളൊരു ഹാളിലേക്ക് വന്ന പോലെയാ. അത് ഇവിടെ ഒരു കല്യാണ പരിപാടിയായിട്ടൊരു പരി മറ്റെന്തെങ്കിലും ആകട്ടെ, ഇവിടെ വല്ലാത്ത ബഹളവും ഒച്ചപ്പാടൊക്കെ എന്തുകൊണ്ടാ? എവിടെയാണ് ആയിരിക്കുന്നതെന്ന തിരിച്ചറിവില്ലാതെ നീ ഇവിടെ വന്നിരിക്കുക. വ്യർത്ഥമായിട്ട് നീ എന്നെ ആരാധിക്കുന്നു, അതിനപ്പുറമൊന്നുമില്ല. വേറെന്താ? ഈ വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധമായ ആലയത്തിലാണ് എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ നീ എങ്ങനെ ഇരിക്കും? നീ പ്രധാനമന്ത്രിയെ കാണാനൊരു മന്ത്രിയെ കാണാനോ പോയിട്ട് അവിടെ നീ ഒച്ചയെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? പിടിച്ചവനെ പുറത്താക്കും, ഇല്ലേ? പക്ഷെ ഇവിടെ വരുമ്പോ ഇതിൻ്റെ എല്ലാം മഹോന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ നീ അവിടെയാണ് എന്ന ചിന്തയോടുകൂടി ഇരിക്കുന്ന എത്ര പേരുണ്ട്? അതാ പറഞ്ഞത്, നീ വ്യർത്ഥമായിട്ട് എന്നെ ആരാധിക്കുക, അതിനപ്പുറത്തേക്കില്ല. ഇപ്പൊ കുട്ടികളാണെങ്കിലും ഇവിടെ പള്ളിയിൽ വന്നിരിക്കുമ്പോൾ വന്നിരുന്നാൽ മതി, പിന്നെ വർത്തമാനം. ഇത് പരിശീലിപ്പിക്കേണ്ടത് ആരാ? നിങ്ങൾ പാരൻസാ. മക്കളെ, നിങ്ങൾ പോണത് പള്ളിയിലേക്കാണ്, അത് പ്രാർത്ഥനാലയമാണ്. അവിടെ നിങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? മാതാപിതാക്കന്മാരായ നിങ്ങൾക്കുള്ളതാ. അതാണ് വിവാഹ അവസരത്തിൽ നിങ്ങളെടുത്ത പ്രതിജ്ഞ. ഞങ്ങൾക്ക് ലഭിക്കുന്ന മക്കളെ ദൈവവിശ്വാസത്തിലും നന്മയിലും വളർത്തും. എന്നിട്ട് വിശ്വാസത്തിന്റെ പാഠങ്ങളും നന്മയുടെ പാഠങ്ങളും എത്ര മാതാപിതാക്കന്മാർ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും, ഉറപ്പാ, ഉറപ്പായിട്ടും കൊടുക്കേണ്ടി വരും. കാരണം കർത്താവിൻ്റെ സങ്കടമാണ്. കാരണം ഈ സങ്കടം സഹിക്ക വയ്യാതെ വന്നപ്പോഴാ അഗ്നി തീമഴയായിട്ട് അവിടെ പെയ്തിറങ്ങിയത്.
ദൈവത്തിനൊരു പരിധിയുണ്ടെന്നാ വചനം പറയണത്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ദുരിതങ്ങൾ അകന്നു പോകണമെങ്കിൽ ചെയ്യേണ്ടത് എന്താ? നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിൽ കൊടുത്ത വാക്ക് അത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ, വിശ്വാസവും നന്മയും പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റണം. പിന്നെ പാരമ്പര്യം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്ത് നന്മ ചെയ്യാൻ വന്നാലും പാരമ്പര്യം മുറുകെ പിടിക്കുന്ന ജനത, അതങ്ങനെയാ, ഞങ്ങളുടെ ഉപ്പാപ്പൻ്റെ സമയത്ത് അങ്ങനെയാ, ഇങ്ങനെയാ. കാലം മാറുന്നതനുസരിച്ച് പ്രിയപ്പെട്ടവരെ, ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്കൊക്കെ മാറ്റം വരണം, അത് ഉൾക്കൊള്ളാൻ പറ്റണം. അല്ലാതെ പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഞങ്ങളൊക്കെ ഇരുത്തർ നിങ്ങളൊക്കെ വരുത്തർ, അതുകൊണ്ട് ഇരുത്തർ തീരുമാനിക്കും എന്ത് വേണം, വരുത്തര് പോ. ഇതൊക്കെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അത് എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ എന്ന് അടിക്കേണ്ട സമയം. ഏതൊരു പാരമ്പര്യത്തിനു മുകളിലാണ് ദൈവവും അവൻ നൽകിയ നിയമങ്ങളും എന്ന് നീ എന്ത് മറന്നേ പോകുന്നു? ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും എന്ന് പറയുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ, സ്നേഹം. നീ ചെയ്യുന്ന കാര്യത്തിൻ്റെ പിമ്പിൽ അടിസ്ഥാനമായിട്ട് സ്നേഹമുണ്ടോ, അത്രയേ ഉള്ളൂ. അതല്ലെങ്കിൽ ആചാരത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിങ്ങൾ മുറുകെ പിടിക്കുന്ന പാരമ്പര്യങ്ങളും എനിക്ക് വെറുപ്പ. ഇഷ്ടമല്ലെന്നല്ല കേട്ടോ, ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞ ചെറിയ രീതിയിലാണ്. പക്ഷെ വചനത്തിലൂടെ ദൈവം പറയണ എന്താ? എനിക്ക് വെറുപ്പ, അത്രത്തോളം. അതെന്തുകൊണ്ടാ? അർത്ഥമറിയാതെ നാം ചെയ്യുന്ന കാര്യം. ഇപ്പൊ പള്ളിയിൽ വന്നിട്ട് നമ്മളോട് കുരിശ് വരച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ എന്തിനാ കുരിശ് വരക്കണേ? ഒരു പാരമ്പര്യത്തിന്റെ ഭാഗം എന്നുള്ള രീതിയിൽ വന്നിട്ട് ഇങ്ങനെ കുരിശ് വരക്കും. എന്താ കുരിശെന്ന് പോലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കുരിശ് വര പോലും അർത്ഥമറിയാതെ നാം ചെയ്യുമ്പോൾ അത് ആചാരം മാത്രമാ, അതനുഷ്ഠാനം മാത്രമാ, അത് പ്രാർത്ഥനയല്ല. അതാ വചനം പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും അതിൻ്റെ അർത്ഥമറിഞ്ഞ് അതിൻ്റെ പിന്നിലുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ് നാം ചെയ്യുമ്പോഴേ അതെന്തായി മാറുന്നുള്ളൂ? പ്രാർത്ഥനയായി മാറുന്നുള്ളൂ, ദൈവസ്തുതിയായി മഹത്വമായിട്ട് മാറുന്നുള്ളൂ. അല്ലെങ്കിൽ അതെന്താ? വെറും ആചാരം മാത്രം, അനുഷ്ഠാനം മാത്രം, അത് പാരമ്പര്യം മാത്രം. അതിനെക്കുറിച്ചാണ് വചനം പറയുന്നത്. നിങ്ങൾ മനുഷ്യരുടെ കൽപ്പനകളെ പ്രമാണങ്ങളായിട്ട് പഠിപ്പിക്കുന്നു, ദൈവ കൽപ്പനകൾ അവഗണിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെയ്യുന്നത് ഒത്തിരി ഒന്നും വേണമെന്നില്ല, ഇത്തിരി ആയാലും മതി. പക്ഷേ അതിൻ്റെ പിന്നിൽ അർത്ഥമറിയണം, അതിൻ്റെ പിന്നിലുള്ള സ്നേഹം തിരിച്ചറിയാൻ പറ്റണം. കുരിശ് വരക്കുമ്പോൾ നീ കാണേണ്ടത് എന്താ? എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ കർത്താവിന് എന്നോടുള്ള സ്നേഹം അറിഞ്ഞിട്ട് വേണം കുരിശ് വരക്കാൻ. അല്ലാതെ വരച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. വെറുതെ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുന്നത് കൊണ്ട് അത് കുരിശു വരയോ ആവില്ല, അത് പ്രാർത്ഥനയാവില്ല. കുരിശു വരക്കുമ്പോ നീ അറിയണം, എനിക്ക് വേണ്ടി പ്രാണൻ വെടിഞ്ഞ കുരിശിൽ മരിച്ച ഒരു ദൈവത്തിന്റെ സ്നേഹമാണ് അതിൻ്റെ പിന്നിൽ. എന്നിട്ട് വേണം നീ വരക്കാൻ. ആ കുരിശിലൂടെ അവൻ എനിക്ക് നേടിത്തന്നത് വലിയ രക്ഷയും എൻ്റെ വിശുദ്ധീകരണവുമാണ്. ഞാൻ ഈ കുരിശന്റെ നെറ്റിയിൽ വരക്കുമ്പോൾ എൻ്റെ തമ്പുരാനെ, നിന്റെ കൃപ നിറഞ്ഞ സ്നേഹത്താൽ എൻ്റെ ബുദ്ധിയെ, എൻ്റെ ചിന്തകളെ നീ പ്രകാശിപ്പിക്കണേ, നന്മയാക്കി മാറ്റണേ, വിശുദ്ധീകരിക്കണേ എന്ന പ്രാർത്ഥന ഉള്ളിലുണ്ടെങ്കിലേ ആ കുരിശു വരക്കർത്ഥമുള്ളൂ. നീ അധരങ്ങളിൽ വരക്കും എന്ന് പറഞ്ഞില്ലേ വചനം? നിന്റെ ഉള്ളിലേക്ക് വരുന്നതല്ല, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാ നിന്നെ അശുദ്ധനാക്കണേ. ഇപ്പൊ കുരിശ് വരക്കുമ്പോ അതിന്റെ അർത്ഥം എന്താ? രണ്ട് കാര്യങ്ങളുണ്ട്. നീ കഴിക്കുന്ന ഭക്ഷണം അത് വിഷമാണെങ്കിൽ നീ മരിച്ചു പോവും. നീ പറയുന്ന വാക്ക് വിഷമാണെങ്കിൽ മറ്റുള്ളവർ ചത്തുപോവും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അധരങ്ങളിൽ കുരിശു വരക്കുമ്പോ അറിയണം, തമ്പുരാനെ, ഞാൻ പറയുന്ന വാക്കുകൾ അത് വിശുദ്ധമാകണം, അത് അപരർക്ക് ആശ്വാസമായിട്ട് മാറണം, അല്ലാതെ വിഷമായിട്ടല്ല. ആ പ്രാർത്ഥനയോടുകൂടെ നമ്മളത് ചെയ്യുമ്പോഴേ അത് അനുഗ്രഹമായിട്ട് മാറുള്ളൂ. ഹൃദയത്തിൽ വരക്കും. ഹൃദയം ചില മനുഷ്യരെ നോക്കിയൊക്കെ പറയൂലേ, ഹൃദയമില്ലാത്തവൻ എന്നൊക്കെ പറയും. ഹൃദയമില്ലാത്തത് കൊണ്ടല്ല, ഹൃദയത്തിൻ്റെ വികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയവരാ. ഒരുവൻ ആക്സിഡന്റ് പറ്റി കിടന്നാലും അവനെ ആശുപത്രി കൊണ്ടുപോകാനല്ല, അതിൻ്റെ വീഡിയോ എടുത്ത് വൈറലാക്കാൻ വേണ്ടി നോക്കുന്നവനാണ് ഇന്നേറിയത്. കണ്ടിട്ടില്ലേ? ഇതാണ് ലോകം എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ നന്മ വറ്റിപ്പോയി. അപ്പൊ അപ്രകാരമുള്ളവരോട് കർത്താവ് പറയണെന്താ? നീ ഹൃദയത്തിൽ വരക്കുമ്പോ, കുരിശടയാളം ഇടുമ്പോൾ പ്രാർത്ഥന എന്താ? എൻ്റെ ഹൃദയത്തെ ഊഷ്മളതയുള്ള മാംസളമായിട്ടുള്ള അപരനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിശാലത തരണമേ എന്ന ചങ്ക് തുറന്ന് കാത്തിരിക്കുന്ന ഒരുവനാ നമ്മുടെ ദൈവം. അത് നമ്മുടെ ചിന്തയിലേക്ക് വരാതെ നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം, പ്രാർത്ഥനയല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ സങ്കടം നമ്മൾ കാരണം ആകാതിരിക്കട്ടെ. നീ പള്ളിയിലേക്ക് വരുമ്പോൾ നിൻ്റെ ആവശ്യങ്ങളെക്കാൾ എന്നതിന് ഉപരി ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, ദൈവം നൽകിയ നന്മകളെ പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ആകട്ടെ. ഒത്തിരിയേറെ കൃപകളുടെ സമൃദ്ധി കിട്ടിയിട്ടും ഇത്തിരി പോന്ന വേദനകളുടെ മുമ്പിൽ നീ അതെല്ലാം മറന്നു പോകുന്നുവെങ്കിൽ നന്ദികേടല്ലേ നമ്മൾ കാണിക്കണേ? അത് മറന്നു പോകരുത്. അതുകൊണ്ട് ഇന്നൊരു പുത്തൻ തീരുമാനമെടുക്കുക, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തും.
എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ അർത്ഥമറിഞ്ഞ് എൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയെ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യൂ. ഏറ്റവും നിസ്സാരമായ കുരിശുവര പോലും ഇനി ഞാൻ എൻ്റെ നെറ്റിത്തടങ്ങളിൽ വരയ്ക്കുമ്പോൾ എൻ്റെ കർത്താവെ, എന്നോടുള്ള സ്നേഹത്തെ പ്രതി ദാ കുരിശിൽ പ്രാണൻ വെടിഞ്ഞ നിന്നെ ഓർത്തുകൊണ്ടുള്ള എൻ്റെ പ്രാർത്ഥനയാക്കി ഞാനിത് മാറ്റും. അപ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. വചനം പറയുന്നില്ലേ, നീ ഒന്ന് വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിന്റെ ദൈവമായ കർത്താവ് ഇത്രയേറെ സമീപസ്ഥനായിരിക്കുന്ന വേറെ ഏത് ശ്രേഷ്ഠ ജനതയാ ഉള്ളേ? ഓരോ ബലിയിലും അപ്പമൊരുക്കി ദാ വന്ന് ഭക്ഷിക്കുവീൻ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഏതൊരു ദൈവമാ ഉള്ളേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ നിന്റെ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ അവൻ നിനക്കായി വച്ചു വിളമ്പുന്ന അപ്പം അത് ദിവ്യ ഔഷധമായിട്ട് മാറും.